ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നമ്മളെല്ലാവരും അറിഞ്ഞ പോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രിയപ്പെട്ട നേതാവ് VS Achuthanandan അവർ ഈ മരണപ്പെട്ട വേളയിൽ സർക്കാർ തലത്തിൽ തന്നെ അവധി അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഏറ്റവും പുതുതായിട്ട് പ്രഖ്യാപിച്ച പ്രകാരം പൊതു അവധി നാളെയാണ് ഉണ്ടാകുക. അത് കൂടാതെ തന്നെ ദുഃഖാചരണവും നീളുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനിടയിൽ വിദ്യാഭ്യാസ മേഖലയെയും ഇത് ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സർക്കാർ തലത്തിലും ഇത് ബാധകമായിരിക്കും. ഒരുപാട് പേര് ഇതിൻ്റെ കൺഫ്യൂഷനുമായിട്ട് ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇനി 22-ാം തീയതി മുതൽ തുടങ്ങുന്ന ഈ പ്രൈവറ്റ് ബസ് പണിമുടക്ക് എന്നൊരു കാര്യമുണ്ടല്ലോ, അപ്പോൾ അതിനിവിടെ പ്രസക്തിയില്ല. നാളെ മുതൽ അതിൻ്റെ അപ്ഡേറ്റുകൾ എന്തായാലും തരാം. ഈ വേളയിൽ നമ്മൾ എന്തായാലും ഈ ദുഃഖാചരണത്തിൽ പങ്കുചേരുക തന്നെ ചെയ്യുക. അവധിയുമായി ബന്ധപ്പെട്ട ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ അപ്ഡേറ്റുകളും ബാക്കി കാര്യങ്ങളും ഒക്കെ അറിയുവാൻ എന്തായാലും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മഴ മുന്നറിയിപ്പിലേക്ക് വരുവാണെങ്കിൽ സാധാരണ താരതമ്യേന തീവ്രത കുറഞ്ഞ് അത് യെല്ലോ അലർട്ടുകളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. വടക്കൻ ജില്ലകളിൽ ഇപ്പോഴും മഴ എന്തായാലും തുടരുന്നുണ്ട്. എന്തായാലും ഈ ഒരു പൊതു അവധി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ മരണ വാർത്തയ്ക്ക് ശേഷം തന്നെ എന്തായാലും അത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.